ചരിത്ര വഴിയിൽ കൗതുകം ഉണർത്തുന്നതും ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞു നടപ്പുമാണ് തൃപ്പൂണിത്രയിലെ അത്തച്ചമയം ഘോഷയാത്ര ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ചിങ്ങമാസത്തിലെ അത്തം നാളിലാണ് അത്തച്ചമയം ഘോഷയാത്ര നടക്കുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായ തൃപ്പൂണത്രയിലാണ് അത്തച്ചമയം നടക്കുക പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൻ്റെ തുടക്കം കൂടിയാണ് ഈ സാംസ്കാരികോത്സവം അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സൈന്യസമേതനായി പ്രജകളെ കാണാൻ തൃപ്പൂണിത്തറയിലെ വീതികളിൽ കൂടി നടത്തിയിരുന്ന ഘോഷയാത്രയാണിത് കേരളത്തിലെ മിക്കവാറുമെല്ലാം നാടൻ കലാരൂപങ്ങളുടെയും സാന്നിധ്യമാണ് ഇതിന്റെ സവിശേഷത നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യാഘോഷങ്ങളും അകമ്പടി സേവിക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചി സംയോജനത്തോടെ രാജകീയ അത്തച്ചമയം നിർത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഓണം സംസ്ഥാനാഘോഷമായതോടെ അത്തച്ചമയം ബഹുജനാഘോഷമായി വീണ്ടും തുടങ്ങി മുൻപ് ഹിൽപാലസിൽ നിന്ന് തുടങ്ങിയിരുന്ന ഘോഷയാത്ര ഇപ്പോൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്നു രാജകീയ അത്തച്ചമയം മൂന്ന് ദിവസത്തെ ചടങ്ങുകളോടെയാണ് നാലാം ദിവസം അത്തച്ചമയ ഘോഷയാത്രയിലേക്ക് എത്തിയിരുന്നത് അതിനു മുമ്പ് തന്നെ അത്തച്ചമയം ദേശം അറിയിക്കൽ ചടങ്ങ് ആനപ്പുറത്ത് പെരുമ്പറകുട്ടി അറിയിച്ചിരുന്നു മത സൗഹാർദ്ദ പ്രതീകമായി കക്കാട്ട് കാരണവപ്പാടും നെട്ടൂർ തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും രാജാവിനെ കാണാനെത്തും തുടർന്ന് വീരാളിപ്പട്ടുടത്ത് തങ്ക തലപ്പാവണിഞ്ഞ് കൊച്ചി രാജാവ് പല്ലക്കിലേറും തുടർന്നാണ് ഘോഷയാത്ര നടത്തിയിരുന്നത് ഘോഷയാത്രയ്ക്ക് ശേഷം സദ്യയും പാരദോഷങ്ങളും നൽകും അന്നേ ദിവസം സർവ്വജന സദ്യയും ഉണ്ടാകുമായിരുന്നു അത്തച്ചമയത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്ര പശ്ചാത്തലമുണ്ടെന്ന് പറയപ്പെടുന്നു അത്തരത്തിൽ ചരിത്രകഥകളും പലതാണ് ഈ ഘോഷയാത്രയെക്കുറിച്ചുള്ളത് അതിലൊന്ന് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രവുമായി ചേർന്നാണ് അവസാന ചേരമാൻ പെരുമാളിന് ശേഷം അൻപത്തിയാറ് രാജാക്കന്മാർ ചേർന്ന് തൃക്കാക്കരയിൽ ഉത്സവം നടത്തിയെന്നും ഇതിൽ അത്തം ഉത്സവം സാമൂതിരിയും കൊച്ചി രാജാവും ചേർന്നാണ് നടത്തിയിരുന്നെന്നും കഥയുണ്ട് ഇതിനായി കൊച്ചി രാജാവ് തൃക്കാക്കരയ്ക്ക് നടത്തിയ യാത്രയാണ് ആദ്യത്തെ അത്തച്ചമയ ഘോഷയാത്രയെന്ന് വാമുഴി ചരിത്രമുണ്ട് തൃക്കാക്കര ക്ഷേത്രം ഇടപ്പള്ളി രാജാവിൻ്റെ കയ്യിലായതോടെ കൊച്ചി രാജാവിന്റെ ഘോഷയാത്ര നിന്നുമത്രേ തൃപ്പൂണത്രയിലെ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തൃക്കാക്കരയിൽ നിന്ന് കൊടി കൊണ്ടുവന്നാണ് കൊടിയേറ്റ് സാമൂതിരിയിൽ നിന്ന് വന്നേരി പ്രദേശം പിടിക്കാൻ കൊച്ചി രാജാവ് നടത്തിയ പടനീക്കത്തിൻ്റെ അനുസ്മരണമാണ് ഘോഷയാത്രയെന്ന് മറ്റൊരു ചരിത്രകഥ വന്നേരിയിൽ യുദ്ധം തോറ്റതിനാലാണ് പിന്നീട് ഘോഷയാത്രകളിൽ കൊച്ചി രാജാവ് അത്തച്ചമയത്തിന് കുലശേഖര കിരീടം മടിയിൽ വെക്കുന്നതെന്ന് പറയപ്പെടുന്നു കൊച്ചിയും വടക്കുംകൂറുമായുള്ള യുദ്ധത്തിൽ കൊച്ചി രാജാവ് ജയിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് സൈനിക ശക്തി പ്രകടനത്തോടെ അത്തച്ചമയ ഘോഷയാത്ര നടത്തിയിരുന്നതെന്ന് വേറൊരു ചരിത്രകഥയുണ്ട് എന്തായാലും ഗതകാലങ്ങളിലെ സ്മരണീയങ്ങളായ നിമിഷങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ കൂടി പ്രതീകമായി ഓണക്കാലത്ത് എല്ലാ വർഷവും ആഘോഷിക്കപ്പെടുകയാണ് അത്തച്ചമയ ഘോഷയാത്രയിലൂടെ